നമസ്കാരം. കഴിഞ്ഞ മൂന്ന് ദിവസമായി തുടരുന്ന ഇടിമിന്നലിൽ മിസോറാമിൽ കനത്ത നാശനഷ്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറിലധികം വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല, മിന്നലേറ്റ് മരണങ്ങളും സംഭവിച്ചതായി റിപ്പോർട്ടുണ്ട്. ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണ് നാൽപ്പത്തഞ്ചുകാരിയായ സ്ത്രീ മരിച്ചു എന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന വിവരം. മരങ്ങൾ കടപുഴകി വീണും റോഡുകൾ തകർന്നും കിടക്കുന്നതിനാൽ പലയിടങ്ങളിലേക്കും എത്തിച്ചേരാൻ പോലും സാഹചര്യമില്ലാത്ത അവസ്ഥയാണ്. രക്ഷാപ്രവർത്തനം പോലും ഇതുകൊണ്ട് ദുരിതത്തിലായി മാറുന്നു. ഞായറാഴ്ച മുതൽ തുടർച്ചയായി പെയ്യുന്ന മഴയാണ് സംസ്ഥാനത്ത് കടുത്ത നാശനഷ്ടം വിതച്ചത്. മഴയ്ക്കൊപ്പം കൊടുങ്കാറ്റും ആലിപ്പഴ വർഷവും ദുരന്തത്തിന്റെ ആഘാതം കൂട്ടുകയായിരുന്നു. പല കെട്ടിടങ്ങളും തകർന്നു വീണ അവസ്ഥയിലാണ്. സ്കൂളുകളും തകർന്നു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്കുകൾ പ്രകാരം അഞ്ച് ജില്ലകളിലാണ് ഇടിമിന്നലും മഴയും കനത്ത നാശനഷ്ടം വിതച്ചത്. അതേസമയം ദുരിതാശ്വാസ ക്യാമ്പുകളും തകർന്നു വീണിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചത് മിസോറാമിലെ കൊളാബ്സിബ് ജില്ലയിലാണ്.